ഏതൊരു കാര്യവും ആദ്യമായിട്ട് ആര് ചെയ്യുന്നോ അല്ലെങ്കിൽ ഏതൊരു കമ്പനി ചെയ്യുന്നോ അപ്പോൾ അവരുടെ പേര് മാത്രമാണ് നമ്മൾ ഓർത്ത് വെക്കാറുള്ളൂ. ഇപ്പോൾ രണ്ടാമത് ആര് ഇറക്കി അതൊന്നും നമ്മൾ നോക്കാറില്ല. ഇപ്പോൾ റീസെൻ്റ് നമ്മൾ നോക്കിയാൽ തന്നെ ലോകത്തിൽ തന്നെ ആദ്യത്തെ ഒരു സി എൻ ജി ബൈക്കാണ് bajaj ഇറക്കിയത്. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ Bajaj Freedom one twenty five C N G ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി മുതൽ അവരുടെ പേരിലാണ് ആദ്യത്തെ bike C N G technology ഇറങ്ങിയെന്നുള്ള അറിയപ്പെടാൻ പോകുന്നത്. ഇപ്പോൾ അതേപോലെ തന്നെ നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ ടി വി എസിൻ്റെ ഭാഗത്ത് നിന്ന് പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ വേറൊന്നുമല്ല, ആദ്യത്തെ സി എൻ ജി സ്കൂട്ടർ ഇറക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് അതിനെക്കുറിച്ചാണ്. ലേറ്റസ്റ്റ് ന്യൂസ് ടി വി എസിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ നമുക്ക് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. അതായത് കിട്ടിയ ഇൻഫർമേഷൻ മാത്രമേ പറയുന്നുള്ളൂ, കൺഫേം ന്യൂസ് മാത്രമേ പറയുന്നുള്ളൂ, അല്ലാതെ ഞാൻ പറയുന്നില്ല. അപ്പോൾ എന്തായാലും ജെയിൻ വ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൂടാതെ നിൽക്കുന്ന ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, അതിൽ ആൻസർ ചെയ്യുന്നതാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അതിന് സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോ ഇട്ട് പോകാം. അപ്പോൾ ടി വി എസ് എന്നുള്ള ബ്രാൻഡ് നമുക്ക് എല്ലാവർക്കും അറിയാം, വളരെ ഫേമസ് ആയ ബ്രാൻഡാണ്. ആൾക്കാർക്ക് ഇത്രയും വിശ്വാസമുള്ള ബ്രാൻഡ് തന്നെ ഇന്ത്യയിൽ വേറെ ഇല്ലയെന്ന് തന്നെ പറയാം. അപ്പോൾ അവരുടെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ അവരുടെ ആർ ആൻഡ് ഡി ഫെസിലിറ്റീസ് വളരെ അഡ്വാൻസ്ഡ് ആണ്. അവിടെ എന്താ പറയുക, ടെക്നിക്കലി വളരെ അഡ്വാൻസ്ഡ് ആണ് ആർ ആൻഡ് ഡി ഫെസിലിറ്റി അവർക്കുള്ളത്. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്നാണ് പുതിയൊരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി മുതൽ ടി വി എസിൻ്റെ ഭാഗത്ത് നമുക്കൊരു സി എൻ ജി സ്കൂട്ടർ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ പ്രൊജക്റ്റിൻ്റെ പേര് വന്നിട്ട് യു സെവൻ ഫോർ സീറോ എന്നുള്ള കോഡാണ് അവർ ഇട്ടിരിക്കുന്നത്. ഇപ്പം ബജാജിൻ്റെ ഭാഗത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ Freedom one twenty five C N ജിയുടെ പേര് വന്നിട്ട് എൻ ജി സീറോ ഫോർ എന്നാണ്. അപ്പോൾ അതുപോലത്തെ ഒരു പേരാണ് യു സെവൻ ഫോർ സീറോ എന്നാണ് ഇതിൻ്റെ പേരിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ആക്ച്വലി വരുന്നത് ടി വി എസിൻ്റെ ജൂപ്പിറ്റർ, നമ്മുടെ I C എഞ്ചിൻ ജൂപ്പിറ്റർ ഉണ്ടല്ലോ, അതേ ഒരു വണ്ടിയുടെ പ്ലാറ്റ്ഫോമിലാണ് വണ്ടി വരുന്നത്. അപ്പോൾ അതിന് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും പുറത്ത് വന്നിട്ടില്ല. അപ്പോൾ അതിൽ കിട്ടുന്ന ഇൻഫർമേഷൻ വെച്ച് പറയുകയാണെങ്കിൽ ടി വി എസ് ഉടനെ തന്നെ അതിൻ്റെ ഒരു സി എൻ ജി സ്കൂട്ടർ ഇറക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ വേറെ ഒന്നുമല്ല, പല ന്യൂസ് ആർട്ടിക്കിൾസിലും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം അവസാനത്തോടെ അതിൻ്റെ ഒരു ക്ലിയർ ഐഡിയ ഉണ്ടാവും, എന്നത്തേക്ക് ഇറങ്ങുമെന്നൊക്കെ അറിയാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ ലോഞ്ച് വന്നിട്ട് ഈ വർഷം അവസാനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറോടെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ പ്രൈസ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഒരു ലക്ഷം രൂപയ്ക്ക് താഴെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. നമുക്ക് കൺഫേം ന്യൂസ് ഒന്നുമല്ല, എന്തായാലും ഒരു ലക്ഷത്തി താഴെയായിരിക്കും നമുക്ക് പ്രതീക്ഷിക്കുന്നത്. പിന്നെ വേറെ കാര്യമുള്ളത് നമുക്ക് പറയാം, ഐ സി എഞ്ചിൻ്റെ റേറ്റ് നമുക്കറിയാം എഴുപത്തൊമ്പതിനായിരം രൂപയാണ് ടി വി എസ് ജൂപ്പിറ്ററിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് നോക്കുമ്പോൾ ഒരു വൺ ലാക്ക് താഴെ വണ്ടി ഇറക്കാൻ പറ്റേണ്ടതാണ് അവർക്ക്. ഷോറൂം വില എന്ന് പറയുമ്പോൾ വൺ ലാക്ക് എന്നൊക്കെ വരേണ്ടതാണ്. എന്നാൽ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുന്ന നമുക്ക് വീഡിയോ ചെയ്യാം. അപ്പോൾ ടി വി എസിൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ ആക്ച്വലി മൂന്ന് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ വേറെ ഒന്നുമല്ല, അവർ മൂന്ന് പുതിയ വെഹിക്കിൾസ് ഇറക്കുമെന്നാണ് പറയുന്നത്. ആദ്യത്തെ വെഹിക്കിൾ വന്നിട്ട് ഇലക്ട്രിക് സെഗ്മെന്റിൽ തന്നെ പുതിയൊരു വണ്ടി ഇറങ്ങുന്നുണ്ട് സ്കൂട്ടർ സെഗ്മെന്റിൽ. രണ്ടാമത് വന്നിട്ട് I C engine petrol സെഗ്മെന്റിൽ വണ്ടി വരുന്നുണ്ട്. അതുകൂടാതെ ഒരു ത്രീ വീലർ സെഗ്മെന്റിൽ ഒരു വണ്ടി വരുന്നുണ്ട്. അങ്ങനെ മൂന്ന് അപ്ഡേറ്റ്സ് ആണ് ടി വി എസിൻ്റെ ഭാഗത്ത് നിന്ന് ഈ വർഷം ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ കാര്യമായ പുതിയ അപ്ഡേറ്റ്സ് തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ് ഈ സെഗ്മെന്റിൽ. അപ്പോൾ ടി വി എസ് എന്തോ കാര്യമായ എന്തോ പ്ലാൻ ചെയ്യുന്നുണ്ട് നമുക്ക് വ്യക്തമാണ് ഇതിൽ നിന്ന്. അതിൽ വേറെ കാര്യം നമുക്ക് അറിയാനുള്ളത്, ഈ വണ്ടി വരുന്നത് കംപ്ലീറ്റ്ലി സി എൻ ജി പ്ലാറ്റ്ഫോമിലാണോ അതോ petrol plus C N G ആണോ എന്നുള്ള മാത്രമേ നമുക്ക് അറിയാനുള്ളൂ. അപ്പോൾ ആ ഒരു കൺഫർമേഷൻ ടി വി എസിൻ്റെ ഭാഗത്ത് വന്നിട്ടില്ല. അപ്പോൾ എന്നാൽ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുന്ന നമുക്ക് വീഡിയോ ചെയ്യാവേ. ഇപ്പോൾ കംപ്ലീറ്റ്ലി സി എൻ ജി പ്ലാറ്റ്ഫോമിൽ വേണ്ടി വരികയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും വണ്ടി റേറ്റ് കുറയ്ക്കാൻ പറ്റും. കാരണം കാര്യമായ വണ്ടി റേറ്റ് കുറയും. കാരണം പെട്രോൾ അവോയ്ഡ് ചെയ്തിട്ട് കംപ്ലീറ്റ്ലി സി എൻ ജി ഓടുകയാണെങ്കിൽ നമുക്ക് റേറ്റ് കുറയ്ക്കാൻ പറ്റും. പക്ഷേ ഗുണമുണ്ട് ദോഷമുണ്ട്. നമുക്കിപ്പോൾ ഒരു എത്ര മുന്നൂറ് കിലോമീറ്റർ ഓടുന്ന സമയത്ത് നമുക്കൊന്ന് വീണ്ടും റീഫിൽ ചെയ്യാൻ വേണ്ടി വീണ്ടും നമ്മൾ സി എൻ ജി സ്റ്റേഷനിൽ നിൽക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരു ഡ്രോബാക്കും അതിലുണ്ട്. എന്താ നമുക്ക് വരുന്നവർക്ക് ഒന്ന് നോക്കാം, എങ്ങനെയാണ് വരാൻ പോകുന്ന അറിയില്ല. എന്തായാലും കൂടുതൽ ഡീറ്റെയിൽസ് ടി വി എസിൻ്റെ ഭാഗത്ത് പുറത്ത് വരുമ്പോൾ വീഡിയോ ചെയ്യാം. അതിനൊപ്പം തന്നെ ബജാജിൻ്റെ സി എൻ ജി ബൈക്കിനെ കുറിച്ച് വീഡിയോ ചാനൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് കണ്ടാൽ മതി, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാവേ. അപ്പോൾ എന്തായാലും കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുന്ന മുറിക്കാൻ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ പ്രസ് വെച്ചാൽ മതി. അപ്പോൾ ഇങ്ങനത്തെ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ആദ്യമേ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെടുന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ മറ്റേ ഇൻഫോർമേറ്റീവ് വീഡിയോ ഇനിയും കാണാം. Till then tata, bye bye, have a safe driving, take care.